ദൈവനാമത്തിന് നന്മ ചെയ്യുന്നവന്, ദൈവത്തിന് നന്മ ചെയ്യുന്നവന് തിരിച്ച് നന്മ ദൈവം പ്രതിഫലം കൊടുക്കുമെന്നുള്ളത് ദൈവത്തിൻ്റെ നീതിയാ, ദൈവത്തിൻ്റെ വിശ്വസ്തതയാ. അതാരായിരുന്നാലും ദൈവം അത് ചെയ്യും കേട്ടോ. മോർണിംഗ് മന്നായിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാഹാബിൻ്റെ വിശ്വാസത്താലുള്ള ആ ഒറ്റുകാരെ കൈക്കൊണ്ട ഭാഗമാണ് നമ്മൾ ചിന്തിക്കുന്നത്. അവരുടെ ലൈഫ് നമ്മൾ കഴിഞ്ഞ ദിവസം ചിന്തിച്ചു. അവൾ ദൈവത്തെക്കുറിച്ച് പറഞ്ഞ കാര്യം നമ്മൾ കഴിഞ്ഞ ദിവസം ചിന്തിച്ചു. ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്ന ആ ഒറ്റുകാരോട് അവൾ ചോദിക്കുന്ന ചില സഹായമാണ്. രണ്ടാം അധ്യായം യോശുവയുടെ പുസ്തകം 12-ാമത്തെ വാക്യം, ആകയാൽ ഞാൻ നിങ്ങളോട് ദയ ചെയ്യുക കൊണ്ട് നിങ്ങളും എൻ്റെ പിതൃഭവനത്തോട് ദയ ചെയ്ത് എൻ്റെ അപ്പനെയും എൻ്റെ അമ്മയെയും എൻ്റെ സഹോദരന്മാരെയും സഹോദരിമാരെയും അവർക്കുള്ള സകലത്തെയും ജീവനോടെ രക്ഷിച്ച് ഞങ്ങളുടെ ജീവനെ മരണത്തിന് വിടുവിക്കുമെന്ന് യഹോവയെ ചൊല്ലി എന്നോട് സത്യം ചെയ്യുകയും ഉറപ്പുള്ളൊരു ലക്ഷ്യം തരികയും വേണം. ഹല്ലേലൂയ. ഇവർക്കറിയാം ഈ ദേശം ഇവർ പിടിക്കാൻ പോവുക. പക്ഷേ ഇവിടെയുള്ള ദേശവാസികളോടൊപ്പം മരിക്കാതിരിക്കാൻ ഇവരെ എന്നെ വീട്ടിലേക്ക് കൊണ്ടുവന്ന. നമ്മുടെ ലൈഫിൽ അതല്ലേ സംഭവിച്ചത് പ്രിയപ്പെട്ടവരെ? നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ ചുറ്റുപാടുകളിലെ പ്രിയപ്പെട്ടവർക്ക് ലഭിക്കാത്ത ആ ഭാഗ്യമല്ലേ നമ്മെ തേടി വന്നത്? യേശുവേ എന്നൊന്ന് വിളിച്ചപ്പോൾ, ആ വാതിലൊന്ന് തുറന്നു കൊടുത്തപ്പോൾ, ഹല്ലേലൂയ, എന്താ സംഭവിച്ചേ? നമ്മുടെ ജീവിതം മാറി മറിഞ്ഞില്ലേ? നമ്മുടെ ജീവിതം പുതിയ ഒരു അധ്യായമായിട്ട് മാറിയല്ലേ? നോക്കിയേ, ഇവിടെ അത് തന്നെ സംഭവിക്കുന്നത്. അവളവരെ അങ്ങനെ വിടാൻ തയ്യാറായില്ല. എൻ്റെ വീട്ടിനകത്ത് നിങ്ങൾ വന്നെങ്കിൽ എൻ്റെ ഭവനത്തെക്കുറിച്ച് ദൈവത്തിനെന്തോ വലിയ പദ്ധതിയുണ്ടെന്ന് അവൾ തിരിച്ചറിഞ്ഞു. ജീസസ്. അവൾ പറയുക, ഞാൻ നിങ്ങളുടെ അടുത്ത് ദയ കാണിച്ചതുപോലെ നിങ്ങളെന്നോട് ദയ കാണിക്കണം. എൻ്റെ അപ്പനെ, എൻ്റെ അമ്മയെ, എൻ്റെ പ്രിയപ്പെട്ടവരെ വിടുവിക്കാൻ നിങ്ങളെന്താകണം? മുഖാന്തരമായിട്ട് മാറണം എന്ന് രാഹാബ് പറയുകയാണ്. ജീസസ്. ഹല്ലേലൂയ. അടുത്ത വചനമാണ് നിങ്ങളോട് പറയാൻ പോകുന്നത്. ഞങ്ങളുടെ ഈ കാര്യം നിങ്ങൾ അറിയിക്കാതിരുന്നാൽ നിങ്ങളുടെ ജീവന് പകരം ഞങ്ങളുടെ ജീവൻ വെച്ചു കൊടുക്കും. യഹോവ ഈ ദേശം ഞങ്ങൾക്ക് തരുമ്പോൾ ഞങ്ങൾ നിന്നോട് ദയയും വിശ്വസ്തതയും കാണിക്കുമെന്ന് ഉത്തരം പറഞ്ഞു. ഹല്ലേലൂയ. ഇത് ദൈവികമായൊരു മറുപടിയാണ് കേട്ടോ. ദൈവ സാന്നിധ്യം വഹിക്കുന്നവർ, ആമേൻ ആമേൻ, ഹല്ലേലൂയ, ദൈവികമായ മറുപടികൾ, ദൈവികമായ ശബ്ദങ്ങൾ പറയുന്നവരായിരിക്കും. അവർ പറയുക, നിന്നോട് ഞങ്ങളെ വിശ്വസ്തത കാണിക്കും, നിൻ്റെ കുടുംബത്തോട് ഞങ്ങളെ ദയ കാണിക്കും, നിൻ്റെ ജീവന് പകരം ഞങ്ങളുടെ ജീവൻ കൊടുക്കും. ഹല്ലേലൂയ. ഇത് ദൈവത്തിൻ്റെ ഒരു മാന്യതയാണ്. അവളാകെ ചെയ്തത് എന്താ? തൻ്റെ ഭവനം തുറന്നു കൊടുത്തതാണ്.
നമ്മളിതാ ചെയ്തല്ലേ? നമ്മുടെ ഹൃദയമാകുന്ന കവാടം കർത്താവിനായിട്ട് തുറന്നു കൊടുത്തു. എന്ത് സംഭവിച്ചു? യേശു നമ്മുടെ ഉള്ളിൽ വാസം ചെയ്തിട്ട് അവിടുത്തെ ജീവനെ നമുക്ക് നൽകി തന്നു. ഇതാ കർത്താവ് കാൽവറി ക്രൂശിൽ ചെയ്തത്. അവിടുത്തെ ജീവനെ നമുക്ക് നൽകി, അവിടുത്തെ ജീവനെ നമുക്ക് നൽകി. ഹല്ലേലൂയ. ഇന്ന് രാവിലെ ഈ കർത്താവിനെ വിട്ടിട്ട് നമുക്ക് പോകാൻ പറ്റുമോ? പാപത്തെ സ്നേഹിച്ച് നമുക്ക് പോകാൻ പറ്റുമോ? ഇല്ല. നോക്കിയേ, അവിടെ ഒരു ചുവപ്പ് ചരട്. 17-ാം വാക്യം, അവർ അവളോട് പറഞ്ഞത്, ഞങ്ങൾ ഈ ദേശത്ത് വരുമ്പോൾ നീ ഞങ്ങളെ ഇറക്കി വിട്ട ഈ കിളിവാതുക്കൽ ഈ ചുവപ്പ് ചരട് കെട്ടുകയും നിന്റെ അപ്പനെയും അമ്മയെയും സഹോദരന്മാരെയും പിതൃഭവനത്തെ ഒക്കെയും നിന്റെ അടുക്കൽ വീട്ടിൽ വരുത്തിക്കൊള്ളുകയും വേണം. ഹല്ലേലൂയ. കണ്ടോ, ഇത് ദൈവത്തിൻ്റെ മാന്യത. കർത്താവ് നമുക്ക് വേണ്ടി ചെയ്തതാണ് കാണിക്കുന്നത് കേട്ടോ. അതുകൊണ്ടാ മരണം നമ്മളെ ചുറ്റുപാടുകളിലൊക്കെ പല രീതിയിൽ വന്നപ്പോഴും നമ്മളെ തൊടാതെ നിൽക്കുന്നത് കേട്ടോ. ഹല്ലേലൂയ. പിന്നത്തേതിൽ ഈ റാഹാബ് ആമേ ദൈവ കുടുംബത്തിലേക്ക് വന്നു ചേർന്നു. ആമേ യഹൂദ കുടുംബത്തിലെ അമീനാദാബിൻ്റെ മകനാകുന്ന നഹശോൻ്റെ മകൻ സൽമോൻ ഈ റാഹാബിനെ വിവാഹം കഴിച്ചു. പാളയത്തിന് പുറത്തായിരുന്നവൾ യഹൂദ ഗോത്രത്തിലെ നമ്പർ 1 കുടുംബത്തിൽ എത്തപ്പെടുക മാത്രമല്ല, ആമേൻ, ദാവീദിൻ്റെ വലിയ അമ്മച്ചിയായിട്ട് മാറാൻ. ഹല്ലേലൂയ. ആമേൻ. ആ ബോവസിൻ്റെ പിതാവായ സൽമോൻ, ബോവസ്, റൂത്ത്, ഓബേദ്, ഇഷായി, ദാവീദ്. ആ ദാവീദിലൂടെ ക്രിസ്തു ജനിക്കാൻ. നോക്കിയേ, ലോകം നമ്മുടെ പാസ്റ്റ് കണ്ട് പാസ്റ്റ് വിലയിരുത്തി ഇന്ന് നമ്മളെ കളിയാക്കും. പക്ഷെ സ്വർഗം നമ്മുടെ ഫ്യൂച്ചർ കണ്ട് നമുക്ക് വേണ്ടി ചിലത് ചെയ്യും. ലോകം പറയുന്ന പാസ്റ്റിനെ നീ വിലമതിക്കണ്ട, ദൈവം പറയുന്ന ഫ്യൂച്ചർ. എന്താ നമുക്കുള്ള ഫ്യൂച്ചർ? ഞാൻ നിങ്ങൾക്ക് സ്ഥലമൊരുക്കാൻ പോകുന്നു. ഞാൻ പോയി സ്ഥലമൊരുക്കിയാൽ ഞാനിരിക്കുന്നിടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിന് പിന്നെയും വന്ന് നിങ്ങളെ എൻ്റെ അടുക്ക് ചേർത്തുകൊള്ളും. നോക്കിയേ, ആ കോട്ട ഇടിഞ്ഞു വീണു കേട്ടോ. ആ കോട്ട ഇടിഞ്ഞു വീണു, അവരെല്ലാം നശിച്ചു. പക്ഷേ ആ ചുവപ്പ് ചരട് കിട്ടിയ ആ വീടിരിക്കുന്നിടം മാത്രം ഇടിഞ്ഞില്ല. എന്താ കാരണം? അത് ദൈവം അവർക്ക് കൊടുത്ത പ്രോമിസാ, ദൈവം അവർക്ക് കൊടുത്ത വാഗ്ദത്തമാണ്. അതെ, അനേകർ നശിക്കും, ചുറ്റുപാടുകൾ തകർന്നതിരിക്കും. പക്ഷേ ചുവപ്പ് ചരട് കെട്ടിയിരിക്കുന്ന ആ വാഗ്ദത്തം ആമേ ഉള്ളിൽ കൊണ്ട് നടക്കുന്ന ഞാനും നീയും പരാജയപ്പെടത്തില്ല കേട്ടോ. ആ ദൈവകരങ്ങളിൽ ഈ പ്രഭാതത്തെ നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. കരുണയുള്ള ദൈവമേ, സ്വർഗീയ പിതാവേ, കേൾപ്പിച്ച ഈ സന്ദേശം വളരെ ഹൃദ്യമായിട്ടുള്ളതും വ്യക്തമായിട്ടുള്ളതും ആഴമായിട്ടുള്ളതുമാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അവിടുന്ന് അറിയിച്ച ഈ വചനം നിയോഗത്തോടെ ഞങ്ങൾ ഏറ്റെടുക്കുമ്പോൾ, അധികാരത്തോടെ ഞങ്ങൾ ഏറ്റെടുക്കുമ്പോൾ ഞങ്ങളുടെ ലൈഫിനകത്ത് ദൈവപ്രവൃത്തി കാണട്ടെ. എല്ലാവരുടെ മേലും ഈ വചനത്തിൻ്റെ ശക്തിയെ കൽപ്പിക്കണം യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ ബിനു വട്ടപ്പാറ. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.